പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണിനടിയിലൊക്കെ ഉണ്ടാവുന്ന കറുപ്പൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. എത്ര വലിയ കറുപ്പായാലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഐ ജെല്ലാണ്. ഈ I gel തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പിട്ട് തന്നെ നമ്മളെല്ലാവരും ചോദിക്കും, ഈ ഐ ജെല്ലൊക്കെ തയ്യാറാക്കുമെന്ന് പറയുമ്പോൾ തന്നെ ചോദിക്കും, നമുക്ക് എന്തിനാണ് അതിൻ്റെ ആവശ്യമുണ്ടോ, നമ്മൾ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ? ദിവസവും നമ്മൾ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഫേസ് പാക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ പാർലറിലൊക്കെ പോയി ബ്ലീച്ച് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതുകൊണ്ട് നമുക്ക് എന്തിനാണ് ഈ ഒരു ഐ ജെല്ലിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. തന്നെ അറിയാം, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെയും നമ്മൾ ഒരു കാരണവശാലും കണ്ണിൻ്റെ അടിഭാഗത്തേക്ക് നമ്മളത് ഉപയോഗിക്കാറില്ല, സ്ക്രബ് ചെയ്യാറില്ല, നമ്മൾ ക്ലെൻസ് ചെയ്യാറില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ണിനടിയിലോട്ട് ചെയ്യാറില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും തരിതരിയായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കണ്ണിന് വളരെയധികം ദോഷം ചെയ്യും. അതുപോലെ തന്നെ ചില ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മുടെ കണ്ണിൻ്റെ താഴ്വശത്ത് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഫേസ് പാക്കുകൾ പലതും നമ്മൾ കണ്ണിൻ്റെ അടിഭാഗത്തേക്ക് ഉപയോഗിക്കാറേയില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ജെല്ല് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ല എഫക്റ്റീവാണ്. യാതൊരു വിധമായ പ്രശ്നങ്ങളും ഈ ജെല്ലുകൊണ്ട് നമുക്കുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ചില ചില ഇൻഗ്രീഡിയൻസുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ താഴ്വശത്ത് കാണുന്ന സ്കിന്നെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ വളരെ തിന്നായിട്ടുള്ള സ്കിന്നാണ്. അപ്പോൾ അത് നമ്മൾ ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് പലതും കണ്ണിൻ്റെ അടിഭാഗത്തേക്ക് തേക്കാറേയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു I gel നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുന്നേ തന്നെ ഈ I gel ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ജലാംശം നമ്മുടെ ബോഡിയിൽ വളരെയധികം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ താഴ്വശത്ത് നല്ല കറുപ്പ് വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ കണ്ണിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം. കാരണം മിക്കവാറും എല്ലാ ആൾക്കാരും ഒരുപാട് സമയം ലാപ്ടോപ്പൊക്കെ നോക്കി മൊബൈലൊക്കെ നോക്കിയൊക്കെ ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർ കുറച്ച് നേരമൊക്കെ അതിനൊക്കെ ഒരു റെസ്റ്റ് കൊടുത്ത് നമ്മുടെ കണ്ണിനും ഒരു റെസ്റ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നന്നായി ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിലും രാത്രി ഉറക്കം ഉളയ്ക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കണ്ണിനടിയിൽ കറുപ്പ് വരാനായിട്ട് കാരണമാവും അത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു I gel നമ്മൾ കണ്ണിനടിയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വലിയ കറുപ്പായാലും അതുപോലെ തന്നെ എത്ര പഴക്കം ചെന്ന കറുപ്പായാലും മാറിക്കിട്ടുന്നതിന് വളരെയധികം നല്ലതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു ധാരാളം ആൾക്കാർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണ്. നമ്മുടെ വീട്ടിലെ അലോവേര ജെല്ലാണ് ഏറ്റവും നല്ലത്, അത് തന്നെയാണ്. കാരണം വീട്ടിൽ യാതൊരു കെമിക്കലും ഇതിൽ എന്തെങ്കിലും ചെറിയൊരു കെമിക്കലെങ്കിലും അടങ്ങാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെ അലോവേര ജെല്ല് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അതിൽ നിന്ന് ഞാനിപ്പോൾ ഈ ഒരു സ്പൂണിന് ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കാരണം ധാരാളം ഒന്നും നമ്മളിത് ഉണ്ടാക്കി വെക്കരുത്. കാരണം 7 ദിവസത്തിൽ കൂടുതൽ ഇത് ഇരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കിയൊന്നും വെക്കണ്ട. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അടുത്തതായിട്ട് ഇതിപ്പോൾ വെള്ള കസ്തൂരി മഞ്ഞളാണ്. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കസ്തൂരി മഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ മഞ്ഞൾപ്പൊടി എടുക്കാവുന്നതാണ്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പിടിച്ച നല്ല മഞ്ഞൾപ്പൊടിയാണെങ്കിൽ മാത്രമേ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി നമ്മൾ എടുക്കാവൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കുകയേ ചെയ്യരുത്. അത് ഈ ഒന്നുകിൽ കസ്തൂരി മഞ്ഞൾ എടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കാവുന്നതാണ്. അത് ഇപ്പോൾ ഒരു കാൽ സ്പൂൺ എടുത്തു. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കിട്ടാൻ ഇച്ചിരി പാടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞൾപ്പൊടി ഈ അലോവേര ജെല്ലിനോടൊപ്പം ചേർന്ന് നന്നായിട്ട് മിക്സായി കിട്ടണം. അതുവരേക്കും നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. കസ്തൂരി മഞ്ഞളാണെങ്കിൽ തന്നെയും കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണെങ്കിൽ നല്ല രീതിയിൽ പൊടിച്ച് 2-3 പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം വേണം അത് നമ്മളിതിലേക്ക് ഉപയോഗിക്കാനായിട്ട്. കാരണം ഒട്ടും തരിയൊന്നും ഉണ്ടാവുകയേ ചെയ്യരുത്. കണ്ണിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ഒട്ടും കട്ടിയില്ലാത്ത സ്കിന്നായതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നല്ല ഇങ്ങനെയുള്ള തരിയൊന്നുമുള്ള ഒരു പാക്കുകളും നമ്മൾ ഉപയോഗിക്കുകയേ ചെയ്യരുത്. നമ്മൾ സ്ഥിരമായിട്ട് ഈ വെള്ളം കുടിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള പാക്കുകൾ ഇങ്ങനെ ജെല്ലൊക്കെ ആയാലും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടാൻ ഒരുപാട് താമസിക്കും. അപ്പോൾ നമ്മൾ റിസൾട്ട് കിട്ടാൻ വൈകുമ്പോൾ നമ്മൾ കരുതും ഇതുപോലെ നമ്മൾ ഈ പാക്ക് അല്ലെങ്കിൽ ഈ ജെല്ല് ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല, ഇതിന് യാതൊരു റിസൾട്ടും കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കെമിക്കൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും ഈ കെമിക്കൽ പ്രോഡക്റ്റിലേക്ക് പോകുന്നത്. ഒരു കാരണവശാലും നമ്മൾ നാച്ചുറൽ പ്രോഡക്റ്റ് ആകുമ്പോൾ എന്ത് കാര്യമായാലും ചെയ്യുമ്പോൾ കുറച്ച് സമയം വേണം. അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന മറ്റുള്ള കാര്യങ്ങളും കൂടി ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് പാടാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതേ കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലതുപോലെ ഒരു ജെല്ലിൻ്റെ രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണം. പാക്ക് ആയാലും ഐ ജെല്ലായാലും എന്ത് കാര്യങ്ങളായാലും അതിൻ്റേതായ രീതിയിൽ അപ്ലൈ ചെയ്ത് അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ചെടുക്കുക. നമുക്ക് രാത്രി കിടക്കുന്നതിന് മുൻപോ ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴേക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. കുറച്ച് മാത്രം എടുത്താൽ മതി. കുറച്ച് മാത്രം നമ്മുടെ ഈ വിരൽ കൊണ്ട് വേണം എടുക്കാനായിട്ട്. ഈ വിരൽ വെച്ച് വേണം എടുക്കാനായിട്ട്, മോതിര വിരൽ. കാരണം ഈ വിരലാണ് നമുക്ക് നമ്മുടെ കയ്യിൽ ഏറ്റവും ബലം കുറഞ്ഞ വിരലെന്ന് പറയുന്നത്. അപ്പോൾ ആ വിരൽ വെച്ച് മാത്രമേ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലെല്ലാം, രണ്ട് കൈയുടെ ഈ വിരൽ വെച്ച് മാത്രമേ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്തൊക്കെ മസാജ് ചെയ്യുകയും മറ്റൊക്കെ ചെയ്യാവൂ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രമേ എടുക്കാവൂ. ഇത് നമുക്ക് കസ്തൂരി മഞ്ഞളായാലും നമ്മുടെ സാധാ മഞ്ഞളായാലും നമുക്ക് ചെറിയൊരു പുകച്ചിൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതങ്ങ് മാറുകയും ചെയ്യും. കാരണം അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലൊന്നും ആവരുത്. കണ്ണിനകത്തൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പുകയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിനകത്തൊന്നും ആവരുത്, കണ്ണിൻ്റെ സൈഡിൽ മാത്രമേ നമ്മൾ തേക്കാവൂ. ഇതുപോലെ കുറച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ഇതുപോലെ തേച്ച് കൊടുക്കുക. രണ്ട് കണ്ണിലും നമുക്കിതുപോലെ തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം രണ്ട് കയ്യിലും ഇതുപോലെ എടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് നമ്മൾ ബലം ഉപയോഗിച്ച് മസാജ് ചെയ്യുകയോ ചെയ്യരുത്. ചെറുതായിട്ട് നമ്മൾ ബലം കുറച്ച് വേണം മസാജ് ചെയ്യാനായിട്ട്. ഇതേപോലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് അങ്ങ് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. സ്ഥിരം നമുക്കിത് ഉപയോഗിക്കാം. ഒരു 7 ദിവസത്തേന് മാത്രമേ നമ്മൾ തയ്യാറാക്കാവൂ. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഒരു 7 ദിവസത്തേനുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു ചെറിയൊരു കുപ്പിയിലോ ടിന്നിലോ എന്തെങ്കിലും ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കിതുപോലെ തയ്യാറാക്കാം. വലിയ പാടൊന്നുമില്ല. ഇത് ഞാനിപ്പോൾ കണ്ണിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് യാതൊരുവിധമായ പുകച്ചിലും എനിക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ആദ്യം ഞാൻ നമ്മുടെ സാധാരണ മഞ്ഞപ്പൊടി, അതായത് നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി ഇട്ട് തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ ആയിട്ടായിരിക്കും ഒരു പുകച്ചിലും എനിക്ക് തോന്നുന്നതേ ഇല്ല. ഇപ്പോൾ ഒരു ശകലം പോലും പുകച്ചിൽ എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ കണ്ണിനകത്തൊന്നും നമ്മൾ ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നമ്മൾ ഒരാഴ്ച ചെയ്ത് 7 ദിവസം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിനടിയിലുണ്ടാവുന്ന കറുപ്പ് നിശേഷം മാറും. എത്ര പഴക്കമുള്ള കറുപ്പായി കഴിഞ്ഞാലും അത് നിശേഷം മാറുന്നതിന് വളരെയധികം നല്ലൊരു സംഭവമാണ് ഇത്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ, ഇത് വലിയ ചിലവൊന്നും ഉള്ളതല്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.